EJO'S VLOG-ലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിന്ന് നമ്മുടെ ഏകദേശം ഒരു വർഷത്തോളമായി നട്ട വഴുതനയാണിത്. അതിന് കണ്ടോ, ഇത്രയും വലിയ വഴുതനങ്ങ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് പറിച്ചു കൊടുക്കാം. വലിയ വളപ്രയോഗമൊന്നും ഇല്ലാതെ നമുക്ക് നമ്മുടെ വീട്ടുമുറ്റത്ത് തന്നെ നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് വഴുതന. ഇതിടയ്ക്ക് നല്ല വെയിൽ സമയത്ത് പട്ട് പോയൊരു സാധനമായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെട്ടി കളയണമെന്നൊക്കെ വിചാരിച്ചിരുന്നതായിരുന്നു. പക്ഷേ മെയ് പകുതിയോടുകൂടി വന്ന മഴയത്ത് ഇത് വീണ്ടും അങ്ങ് തളിർത്ത് വീണ്ടും നിറയെ നിറയെ ഫലം ഇതിന് നമുക്ക് കിട്ടി. നിറയെ വിൽക്കാനായിട്ട് നമുക്ക് സാധിച്ചു. ഞങ്ങൾ ഇട്ട് കൊടുത്ത വളം എന്ന് പറയുന്നത് ആട്ടിൻ്റെ വളമാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. പിന്നെ ഞാൻ ഈ മീനിൻ്റെ വേസ്റ്റൊന്നും പരിസരത്തൊന്നും ഇടാതെ ഇതിൻ്റെ മൂട്ടിലായിട്ട് കുഴിച്ചിടുന്നൊരു പരിപാടിയുണ്ട്. നല്ലൊരു വളമാണ് മീനിൻ്റെ വേസ്റ്റ്. കണ്ടോ, നല്ല രീതിയിൽ നമുക്ക് വഴുതനങ്ങ കൃഷി ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ കളയുന്ന പച്ചക്കറി വേസ്റ്റ് അതൊക്കെ ഇതിൻ്റെ മൂട്ട് അലക്ഷ്യമായിട്ട് എറിയാതെ ഇതിൻ്റെ സൈഡിലായിട്ട് ചെറിയ കുഴികളെടുത്ത് താഴ്ത്തി താക്കുവാണേൽ കണ്ടോ, താക്കുവാണേൽ നല്ല രീതിയിൽ നമുക്ക് വഴുതന കൃഷി ചെയ്യാൻ പറ്റും. ഇതൊന്നും വലുതായിട്ടില്ല, ഇതൊക്കെ അടുത്ത തവണ വിളവെടുക്കാനുള്ളതാണ്. കണ്ടോ, വീണ്ടും ഇത് പൂവിട്ട് വരികയാണ്. ഏകദേശം ഒരു വർഷത്തിന് പുറത്തായി ഇത് നട്ടിട്ട്.
കണ്ടോ, ചെറിയ വഴുതനയാണ്. കണ്ടോ ഫ്രണ്ട്സ്, വളരെ വലിയ വഴുതനയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിവിടെ ഏകദേശം ഇവിടെ അടുത്തൊരു കടയിൽ കൊടുക്കുമ്പോൾ ഒരു കിലോയ്ക്ക് അറുപത് രൂപ വെച്ച് അവർ തരും. ഇവിടെ അത്രയും ഉണ്ട്, എല്ലായിടവും എത്രയാണ് വിലയെന്ന് എനിക്കറിയത്തില്ല. വലിയ അധ്വാനങ്ങളൊന്നുമില്ലാതെ എന്നെപ്പോലെ മടിച്ചികളായി വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്ക് പറ്റിയൊരു കൃഷിയാണ് വഴുതന കൃഷി. നമ്മൾ വിചാരിക്കും കൃഷിയൊക്കെ ചെയ്യണമെന്ന് പറയുമ്പോഴത്തേക്ക് ഒത്തിരി ഒത്തിരി അങ്ങ് നമ്മൾ മെനക്കെടണമെന്ന് വിചാരിക്കും, കഷ്ടപ്പെടണമെന്ന്. അങ്ങനെയൊന്നുമില്ല. കുറച്ച് മണ്ണൊക്കെ ഒന്ന് കൂന കൂട്ടി അവിടെ അടുത്ത് കിടക്കുന്ന കരിയിലൊക്കെ വാരി വെച്ച് വീട്ടിലുള്ള വളങ്ങൾ ഇട്ടുകൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ കൃഷി ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള അത്യാവശ്യത്തിനുള്ള പച്ചക്കറിയൊക്കെ നമുക്കുള്ള സ്ഥലത്ത് കൃഷി ചെയ്യാൻ പറ്റും. ഇനി വലുതായി, ഇതൊക്കെ ഇനിയും വലുതാകാനുള്ളതാണ്. കണ്ടോ, ഇത് ഞങ്ങളുടെ കോട്ടിക്കോണം മാവാണ്. കണ്ടോ, നമുക്ക് ഇത്രയും വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട് ഇവിടെ നിന്ന്. ഇനിയും കുറച്ചുകൂടെ ഉണ്ട് പറിക്കാനായിട്ട്. മുറ്റി പോയെന്ന് തോന്നുന്നു, അത് വിത്തിനെടുക്കാനേ കൊള്ളാമെന്ന് തോന്നുന്നു. കണ്ടോ, ഇതിൻ്റെ ഒരു മൂട്ടിൽ ഞാൻ നല്ല മീനിൻ്റെ വേസ്റ്റ് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മൂടൊക്കെ നല്ല വലിപ്പം വന്ന് എനിക്ക് കിട്ടുന്ന വഴുതനയ്ക്ക് നല്ല വലിപ്പമുള്ളതാണ് കിട്ടിയത്. അത് സൈഡിൽ അല്പം മാറ്റി ദൂരെയായിട്ട് അല്പം അകലെയായിട്ട് മീനിൻ്റെ വേസ്റ്റ് മീനിൻ്റെ വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നല്ല നല്ല രീതിയിൽ നമുക്ക് ഫലം തരും. അപ്പോൾ ഇതൊക്കെയാണ് ഗൈസ് ഇന്നത്തെ കുഞ്ഞ് കൃഷി വീഡിയോ. അപ്പോൾ കണ്ടോ ഗൈസ്, നമുക്ക് ഇത്രയും വഴുതനങ്ങ കിട്ടിയിട്ടുണ്ട്. ഏകദേശം ഒരു നാലഞ്ച് കിലോയോളം ഉള്ളത്. അപ്പോൾ ഒരു കുഞ്ഞു കൃഷിത്തോട്ടം നമ്മുടെയൊക്കെ എല്ലാവരുടെ വീടിന് ചുറ്റും നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.
Bye bye.